ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിർണായകമായ ഒരു നിർദ്ദേശം സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ പേര് പ്രസിദ്ധീകരിക്കണം, ഒഴിവാക്കാനുണ്ടായ കാരണം വിശദമാക്കുകയും വേണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ രാമചന്ദ്രൻ, സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശം, വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ പേര് പ്രസിദ്ധീകരിക്കണമെന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശവും ഒരു ഉത്തരവുമായിട്ട് വരുമ്പോൾ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ആവശ്യം രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുകയുണ്ടായി, വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ രൂപരേഖ പൂർണ്ണമായിട്ടും പ്രസിദ്ധീകരിക്കണമെന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതേസമയത്ത് സുപ്രീം കോടതി ഇപ്പോൾ ഏറ്റവും അധികം പാർലമെന്റിനെ പ്രക്ഷുബ്ധതയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിർണായകമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് ആ നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ?
മനീഷ്, സുപ്രീം കോടതിയിൽ ബീഹാർ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള വാദം തുടരുകയായിരുന്നു. ഇപ്പോൾ ആ വാദം അവസാന ഘട്ടത്തിലാണ്. നിലവിൽ വാദം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദങ്ങളാണ് സുപ്രീം കോടതി കേൾക്കുന്നത്. ആ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞ കോടതി വീണ്ടും ആരംഭിച്ച 2:30-ക്ക് ആരംഭിച്ചപ്പോൾ മുതൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് വാദിക്കുന്നത്. ആ സമയത്താണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ സുപ്രീം കോടതി ചോദിച്ചത് ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുകയുണ്ടായി. നിലവിൽ 65 ലക്ഷം പേരുടെ പട്ടികയാണ് ഈ ഒഴിവാക്കിയവരുടേതായിട്ടുള്ളത്. ആ പട്ടിക പ്രസിദ്ധീകരിക്കണം, അത് ചൊവ്വാഴ്ചക്കകം പ്രസിദ്ധീകരിക്കുകയും വേണം. ആ 65 ലക്ഷം പേരിൽ തന്നെ 22 ലക്ഷം പേർ മരിച്ചു പോയവരാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിശദീകരണം. അങ്ങനെയെങ്കിൽ ആ മരിച്ചുപോയ 22 ലക്ഷം പേർ ആരെല്ലാമാണ് എന്നതും ഇത്തരത്തിൽ പ്രസിദ്ധീകരിക്കണം. അതോടൊപ്പം തന്നെ എന്തടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്ത് പരിശോധന നടത്തിയാണ് ഈ മരിച്ച ആളുകളെ തിരിച്ചറിഞ്ഞത് എന്നും ജസ്റ്റിസ് സൂര്യകാന്ത് ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് സൂര്യകാന്ത് അതുപോലെ ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചി എന്നിവർ അധ്യക്ഷരായ, ക്ഷമിക്കണം, എന്നിവരുടെ രണ്ടംഗ ബെഞ്ചാണ് ഈ ഒരു കേസ് പരിഗണിക്കുന്നത്. സുപ്രീം കോടതി നിലവിൽ ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ് ആളുകളെ ഒഴിവാക്കിയത്, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 65 ലക്ഷം പേരെ ഒഴിവാക്കിയിരിക്കുന്നത് എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് ഈ തങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടത്, തങ്ങൾ എന്തിനാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് എന്നത് അറിയാനുള്ള അധികാരമുണ്ട്. അതിന് ആദ്യം ആരെല്ലാമാണ് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത് എന്നതിൽ ഒരു കൃത്യത വരണം. അതിനായി ഈ വോട്ടർ പട്ടിക ചൊവ്വാഴ്ചയ്ക്കകം ഒഴിവാക്കിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. അത് പ്രസിദ്ധീകരിക്കുന്നതിനും ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. മരിച്ചവരടക്കമുള്ള 65 ലക്ഷം പേരുടെ വോട്ടർ പട്ടിക തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കണം. അതോടൊപ്പം തന്നെ ബൂത്ത് ലെവൽ ഓഫീസുകളിൽ BLOമാരുടെയും ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും അടക്കമുള്ള ഓഫീസുകളിലും പത്രങ്ങളിലും ടെലിവിഷനിലും പ്രസിദ്ധീകരിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി മറ്റൊരു സുപ്രധാന നിരീക്ഷണവും നടത്തിയിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിൽ ആധാറിനെ ഒരു സുപ്രധാന തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വാദിച്ചിരുന്നു. ആ വാദത്തിനെയാണ് സുപ്രീം കോടതി ഇന്ന് ഖണ്ഡിച്ചിരിക്കുന്നത്.
രാജ്യം തന്നെ അല്ലെങ്കിൽ സർക്കാർ തന്നെ അംഗീകരിച്ചിട്ടുള്ള മറ്റെല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു രേഖയാണ് ആധാർ. എന്തുകൊണ്ട് ആധാറിനെ ഒരു നിയമസാധുതയുള്ള രേഖയായി, തിരിച്ചറിയൽ രേഖയായി അംഗീകരിച്ചുകൂടാ എന്നും സുപ്രീം കോടതി ഈ വാദം കേൾക്കുന്ന ഒരു വേളയിൽ ചോദിക്കുകയുണ്ടായി. വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗകര്യപ്രദമായ രീതിയിലും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുമായിരിക്കണം വോട്ടർ പട്ടികയുടെ പുനരവലോകനം നടത്തേണ്ടത് എന്ന് ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചു. അതേപോലെ തന്നെ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അത് ഈ രാഷ്ട്രീയ പാർട്ടികളെയോ അല്ലെങ്കിൽ ബൂത്ത് ലെവൽ ഏജന്റുമാരെയോ ഒന്നും ആശ്രയിച്ചായിരിക്കരുത്. മറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ, വോട്ടർ പട്ടികയിൽ പേരില്ലയോ, മരിച്ചവരുടെ പട്ടികയിൽ തൻ്റെ കുടുംബക്കാരുണ്ടോ മുതലായ അടിസ്ഥാന വിവരങ്ങൾ അറിയാൻ രാഷ്ട്രീയ പാർട്ടികളെയോ ബൂത്ത് ലെവൽ ഓഫീസർമാരെയോ പൊതുജനങ്ങൾക്ക് ആശ്രയിക്കേണ്ടി വരരുത് എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. പൗരന്മാരുടെ അറിയാനുള്ള അവകാശത്തെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിലൂടെ, ആ പട്ടിക പ്രസിദ്ധീകരിക്കാത്തതിലൂടെ നിഷേധിക്കരുത് എന്നും അവലോകനം നടത്തിയ പട്ടിക ഏതൊരു സാധാരണക്കാരനും ആക്സസിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏതൊരു സാധാരണക്കാരനും എളുപ്പത്തിൽ ലഭ്യമാകുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കണമെന്നും ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ 22 ലക്ഷം പേർ മരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരുകൾ എന്തുകൊണ്ടാണ് ഇതുവരെ പ്രസിദ്ധീകരിക്കാത്തത് എന്ന് സുപ്രീം കോടതി എടുത്തു ചോദിക്കുന്നു. എന്തായാലും നിലവിൽ ഈ ബൂത്ത് ഏജന്റുമാരെയോ ബൂത്ത് ഓഫീസർമാരെയോ ആശ്രയിച്ചുകൊണ്ട് മരിച്ച ആളുകളുടെ പട്ടിക തയ്യാറാക്കുന്ന സംവിധാനത്തെയും സുപ്രീം കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദത്തിന്റെ ഇടവേളയിൽ പറഞ്ഞത് ബൂത്ത് ലെവൽ ഏജന്റുമാരും ബൂത്ത് ലെവൽ ഓഫീസർമാരും വീടുകൾ കയറി ഇറങ്ങി വിവരം ശേഖരിക്കുകയാണ് എന്നാണ്. എന്നാൽ അത്തരത്തിൽ BLA-മാരെയോ BLO-മാരെയോ ആശ്രയിച്ചുകൊണ്ടായിരിക്കരുത് ഈ പുനരവലോകനത്തിന്റെ മാനദണ്ഡം രൂപീകരിക്കേണ്ടത് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള വാദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള രാകേഷ് ദ്വിവേദിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി വാദം നടത്തുന്നത്. ബീഹാറിലെ തിരഞ്ഞെടുപ്പ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നടത്തുന്ന നിരീക്ഷണം തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടല്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയുണ്ടായി. ബനീഷ്.
ശരി, ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ നിർദ്ദേശം വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ പേര് പ്രസിദ്ധീകരിക്കണമെന്നുള്ള നിർദ്ദേശമാണ്. ഒഴിവാക്കാനുണ്ടായ കാരണം കൃത്യമായിട്ട് വിശദമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.